ഈ ഭൂമിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പവിത്രമായ, സത്യസന്ധമായ, നിഷ്കളങ്കമായ സ്നേഹം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ നമ്മുടെ നുജുവിനെ കുറിച്ചാണ്. എൻ്റെ വീഡിയോസ് മുടങ്ങാതെ കാണുന്ന, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന കുഞ്ഞാണ് നുജു. നുജുവിനോട് ഞാൻ ഒരു ദിവസം ചോദിച്ചു, നിനക്ക് എന്താവാനാണ് ആഗ്രഹമെന്ന്. അവൻ എന്നോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാദിക്ക, എനിക്ക് ഡോക്ടറാവണം. ഏത് ഡോക്ടറാന്ന് ചോദിച്ചപ്പോൾ മൃഗഡോക്ടറാവണം. കാരണം അവനൊരു മിണ്ടാപ്രാണി സ്നേഹിയാണ്, എന്നെപ്പോലെ തന്നെ. എനിക്കവൻ ഒരുപാട് ഇഷ്ടമായി. അവൻ്റെ ഉമ്മച്ചി എന്നോടൊരു കാര്യം പറഞ്ഞു, അവന് ട്യൂഷൻ എടുക്കാനൊരു നല്ല ടീച്ചറെ വേണമെന്ന്. അപ്പോഴാണ് എൻ്റെ പ്രിയ കൂട്ടുകാരി അനുവിനെ കുറിച്ച് ഓർത്തത്. അനുവിൻ്റെ വീട് തൃശ്ശൂരാണ് കേട്ടോ. ശാന്തിഭവനിലൊരു പ്രോഗ്രാമിനാണ് ഞാൻ അനുവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ അനു സമ്മതിച്ചു. ഇന്ന് നുജുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആ ടീച്ചർക്ക് സാധിച്ചു. ഇന്ന് ടീച്ചറും ടീച്ചറെ കൂട്ടുകാരൊക്കെ നുജുവിനെ കാണാൻ പാണ്ടിക്കാട് വന്നതാണ്. ഞാനുണ്ട് ഈ ഫംഗ്ഷനിൽ. എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുധീറുണ്ട്. നല്ല സ്നേഹബന്ധങ്ങൾക്ക് ജാതിയും മതവും ദൂരമൊന്നും ഒരു പ്രശ്നമില്ല. ഇന്ന് ഈ പ്രോഗ്രാമിൽ എൻ്റെ പ്രിയ കൂട്ടുകാരൻ ഷെറീഫുണ്ട്. അതുപോലെ ലിമ, ഷഹനാദ്, ഷഹനാദിൻ്റെ ഭാര്യ, മോന്, നമ്മുടെ പ്രിയപ്പെട്ട മായമ്മ, മായമ്മയുടെ ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും. ഇവരൊക്കെ ശാന്തിഭവനിൽ പരിചയപ്പെട്ടതാട്ടോ. എല്ലാം സ്നേഹനിധികളാണ്, ഒന്നും പറയാനില്ല. എന്താണെങ്കിലും നുജു ഇന്ന് ഫുൾ ഹാപ്പിയാണ്. ജീവിതത്തിലെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകാൻ പറ്റും. ഒന്ന് നമ്മുടെ പുഞ്ചിരിയും മറ്റൊന്ന് സത്യസന്ധമായ സ്നേഹവും.
ഇന്ന് നുജുവിന്റെ വീട്ടിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടായോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടായോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അതുപോലെ.
അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. നുജു എങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചർ നിന്റെ വീട്ടിൽ വന്നിട്ട്? സൂപ്പർ. ഇഷ്ടായോ? മോളെ പേരെന്താ? നാസിന്റെ വീട് എവിടെ? കേച്ചേരി, തൃശ്ശൂരിൽ നിന്നാണ്. അപ്പൊ നാസിയ നല്ല അടിപൊളി പാട്ട് പാടും. നിങ്ങൾ കൈയടിക്കൂലേ? അടിച്ചേ. ആ, പാടി.
ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവ മുത്തശ്ശി, പാവ മുത്തശ്ശി. സൂര്യമറയും നേരത്ത് എത്തി നോക്കും മുത്തശ്ശി, സൂര്യമറയും നേരത്ത് എത്തി നോക്കും മുത്തശ്ശി. കൂട്ടിനക്കി താരങ്ങൾ മിന്നി മിന്നി കത്തും എന്നാലും സുന്ദരി മുത്തശ്ശി. ആട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അങ്ങനെ ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ഷാനാദിന്റെ മോനാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. എല്ലാവരും യാത്ര പറഞ്ഞ് പോകാനുള്ള തിരക്കിലാണ്. ഇത് ടീച്ചറും നുജും. സങ്കടം തോന്നുക, രണ്ടു പേർക്കും വല്ലാത്ത സങ്കടം. നുജു ടീച്ചറോട് ഒരുപാട് പറഞ്ഞു ടീച്ചർ എന്ന് പോകണ്ടെന്ന്. പക്ഷേങ്കിലും ടീച്ചർക്ക് നല്ല തിരക്കാണ്. ടീച്ചർ പോകുമ്പോൾ ടീച്ചറെയും നുജുവിന്റെ ഒക്കെ കണ്ണ് നനയുന്നത് ഞാൻ കണ്ടു നിന്നു. എനിക്കും വല്ലാത്ത സങ്കടം തോന്നി. ഈ ഒരു സ്നേഹം എന്നും ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
വല്ലാതെ നോവുന്നു റബ്ബേ എൻ ഖൽബാകെ, എല്ലാം നീ കാണുന്നു നാണല്ലോ ഹന്നാനേ കടലാ.